മൂന്ന് പേരെ അള്ളാഹു തആല പരലോകത്ത് വെച്ച് നോക്കുകയേയില്ല, അവരോട് സംസാരിക്കുകയുമില്ല. ആരാണ് ആ മൂന്ന് വിഭാഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, സലാസുൻ ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുകല്ലിമുഹും. ഖിയാമത്ത് നാളിൽ അള്ളാഹു തആല നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത മൂന്ന് വിഭാഗം ആളുകൾ. അതിലൊന്ന് ആഖുല്ലി വാലിദൈഹി, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയവനാണ്. രണ്ടാമത്തത് അൽ മർഅത്തുൽ മുത്തറജ്ജില, പുരുഷന്മാരെ പോലെ വീടുകളിലൊക്കെ അധികാരം കാണിക്കുന്ന സ്ത്രീകൾ, അവരെയും അല്ലാഹു തആല തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ മൂന്നാമത്തെ വിഭാഗമോ വദ്ദയ്യൂസ്, വീടുകളിലെ ഹറാമുകളും തോന്നിവാസങ്ങളൊക്കെ നടക്കുമ്പോ അതൊന്നും മെയിൻറ്റ് ചെയ്യാത്ത ആ വീട്ടിലെ കാരണവർ, രക്ഷിതാവ്, അവരെ കൊള്ളയും പടച്ച റബ്ബ് നോക്കുകയില്ല, അവരോട് സംസാരിക്കുകയില്ല. അല്ലാഹു തആല ഇത്തരം വിഭാഗങ്ങളിൽ നിന്ന് നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ.